1976-ലെ വസന്തകാലം. ഫ്രാൻസിലെ നൈസ് നഗരത്തിന്റെ തെരുവുകളിൽ മെല്ലെ പതിയുന്ന സന്ധ്യ. മേഘങ്ങൾ കടലിനു മുകളിൽ ചുവന്ന നിറത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. നഗരത്തിന്റെ പഴയ ഭാഗത്തിലെ ചെറിയ തെരുവിൽ ഒരു ഫോട്ടോഗ്രാഫി സ്റ്റുഡിയോയുടെ മുന്നിൽ നിന്ന് ആൽബർട്ട് സ്പാഗിയേരി ചുറ്റും നോക്കി. അയാളുടെ കണ്ണുകളിൽ ഒരു പ്രത്യേക തിളക്കം. വീതി കുറഞ്ഞ ആ തെരുവിന്റെ മറുവശത്ത് സൊസൈറ്റി ജനറൽ ബാങ്കിന്റെ കെട്ടിടം പഴമയുടെ പ്രൗഢി നിലനിർത്തി ഉയർന്നു നിൽക്കുന്നു. സ്പാഗിയേരി തന്റെ സ്റ്റുഡിയോയിലേക്ക് നടന്നു കയറി. അയാളുടെ മനസ്സിൽ ഒരു പദ്ധതി രൂപപ്പെട്ടുകൊണ്ടിരുന്നു. കഴിഞ്ഞ ദിവസം ബാങ്കിൽ നിന്നും കേട്ട ഓവുചാലിന്റെ ഒഴുക്കിന്റെ ശബ്ദം അയാളുടെ കാതുകളിൽ ഇപ്പോഴും മുഴങ്ങിക്കൊണ്ടിരുന്നു. സ്റ്റുഡിയോയുടെ ജനാലയിൽ നിന്ന് ബാങ്കിന്റെ കെട്ടിടത്തെ നോക്കി നിന്നപ്പോൾ അയാൾക്ക് മനസ്സിലായി, ബാങ്കിന്റെ ലോക്കർ റൂം സ്ഥിതി ചെയ്യുന്നത് ഓവുചാലിന് മുകളിലാണെന്ന്. സ്റ്റുഡിയോയിലെ ഇരുണ്ട റൂമിൽ ഫോട്ടോകൾ ഡെവലപ്പ് ചെയ്യുന്നതിനിടയിൽ സ്പാഗിയേരി തന്റെ ജീവിതത്തെക്കുറിച്ച് ആലോചിച്ചു. രണ്ടാം ലോക മഹായുദ്ധത്തിൽ പരിക്കേറ്റ പടയാളി, പിന്നീട് വ്യോമസേനയിൽ പൈലറ്റ്, ഇപ്പോൾ ഒരു ഫോട്ടോഗ്രാഫർ. പക്ഷേ ഇതൊന്നും അയാളുടെ ജീവിതത്തിന്റെ യഥാർത്ഥ മുഖമായിരുന്നില്ല. യുദ്ധകാലത്ത് അയാൾ നേടിയ പരിചയസമ്പത്തും സാഹസികതയും തന്ത്രജ്ഞതയും ഇപ്പോൾ മറ്റൊരു ദിശയിലേക്ക് നയിക്കപ്പെടാൻ പോകുകയായിരുന്നു. അടുത്ത ദിവസം രാവിലെ സ്പാഗിയേരി സൊസൈറ്റി ജനറൽ ബാങ്കിലേക്ക് നടന്നു. അയാളുടെ കയ്യിൽ ഒരു പഴയ ലെതർ ബ്രീഫ് കേസ്. വൃത്തിയായി ഷേവ് ചെയ്ത മുഖവും കറുത്ത സ്യൂട്ടും നീല ടൈയും അയാളെ ഒരു സാധാരണ ബിസിനസ്സുകാരനെ പോലെ കാണിച്ചു. ബാങ്കിന്റെ മാർബിൾ നിറഞ്ഞ ലോബിയിലൂടെ നടന്ന് അയാൾ ലോക്കർ സർവീസ് കൗണ്ടറിലെത്തി. "ബോൺജൂർ മാഡം," അയാൾ പുഞ്ചിരിയോടെ പറഞ്ഞു. "എനിക്ക് ഒരു സേഫ്റ്റി ലോക്കർ വേണം. എന്റെ കുറച്ച് വിലപിടിപ്പുള്ള ഫോട്ടോഗ്രാഫുകൾ സൂക്ഷിക്കാൻ." കൗണ്ടറിലെ യുവതിയായ ഉദ്യോഗസ്ഥ ചിരിച്ചുകൊണ്ട് ഫോമുകൾ നൽകി. സ്പാഗിയേരി അവ പൂരിപ്പിക്കുമ്പോൾ അയാളുടെ കണ്ണുകൾ ചുറ്റും നിരീക്ഷിക്കുകയായിരുന്നു. സുരക്ഷാ ക്യാമറകളുടെ സ്ഥാനം, ജീവനക്കാരുടെ ചലനങ്ങൾ, വാതിലുകളുടെ എണ്ണം എല്ലാം അയാൾ മനസ്സിൽ കുറിച്ചു. ലോക്കർ റൂമിലേക്കുള്ള യാത്ര അയാൾക്ക് ഏറെ വിലപ്പെട്ടതായിരുന്നു. കനത്ത ഇരുമ്പ് വാതിലുകൾക്കപ്പുറം നിരനിരയായി നിൽക്കുന്ന സേഫ് ഡെപ്പോസിറ്റ് ബോക്സുകൾ, ചുമരുകളുടെ കനം, മേൽക്കൂരയുടെ ഘടന, നിലത്തിന്റെ സ്വഭാവം എല്ലാം അയാൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു. "നിങ്ങളുടെ ലോക്കർ നമ്പർ 27," ഉദ്യോഗസ്ഥ പറഞ്ഞു. "ഇതാ താക്കോൽ." സ്പാഗിയേരി താക്കോൽ വാങ്ങി ലോക്കർ തുറന്നു. അയാൾ തന്റെ ബ്രീഫ് കേസിൽ നിന്ന് ഒരു ചെറിയ പൊതി എടുത്ത് അതിനുള്ളിൽ വെച്ചു. പൊതിയിൽ ഒരു ലൗഡ് അലാറം ക്ലോക്ക് ആയിരുന്നു, രാത്രി 2 മണിക്ക് മുഴങ്ങാൻ സെറ്റ് ചെയ്തത്. മാർസെയിൽസ് നഗരത്തിന്റെ തുറമുഖത്തിനടുത്തുള്ള ഒരു പഴയ ബാറിൽ സ്പാഗിയേരി തന്റെ പഴയ സുഹൃത്തുക്കളെ കണ്ടു. കറുത്ത ജാക്കറ്റുകളും തുരുമ്പിച്ച പഴയ ചെയറുകളും നിറഞ്ഞ ആ ബാറിന്റെ അന്തരീക്ഷം തന്നെ അപകടകരമായിരുന്നു. സിഗരറ്റിന്റെ പുകയും വൈനിന്റെ മണവും നിറഞ്ഞ ആ മുറിയിൽ അയാൾ തന്റെ പദ്ധതി വിശദീകരിച്ചു. "ഇത് വെറുമൊരു മോഷണമല്ല, സുഹൃത്തുക്കളെ," സ്പാഗിയേരി പതുക്കെ പറഞ്ഞു. "ഇത് കലയാണ്. നമ്മൾ ചരിത്രം സൃഷ്ടിക്കാൻ പോകുകയാണ്." Joseph Rio, Marcel Talon, Claude Valentin, അയാളുടെ പഴയ സഹപ്രവർത്തകർ ശ്രദ്ധയോടെ കേട്ടു.
അവരുടെ കണ്ണുകളിൽ പണത്തിന്റെ തിളക്കം. നമുക്ക് 2 മാസം വേണം, സ്പാഗിയേരി തുടർന്നു. 2 മാസം കൊണ്ട് നമ്മൾ ബാങ്കിന്റെ അടിയിലേക്ക് 8 മീറ്റർ തുരങ്കം കുഴിക്കണം. എല്ലാം കൃത്യമായി പ്ലാൻ ചെയ്തിട്ടുണ്ട്. മെയ് മാസത്തിലെ ഒരു ഇരുണ്ട രാത്രി. ഓവുചാലിന്റെ വാതിൽ മെല്ലെ തുറന്നു. സ്പാഗിയേരിയും സംഘവും നിഴലുകൾ പോലെ അതിനുള്ളിലേക്ക് നുഴഞ്ഞു കയറി. അവരുടെ കയ്യിൽ ഡ്രില്ലിംഗ് ഉപകരണങ്ങളും വെളിച്ചത്തിനുള്ള ബാറ്ററി ലാമ്പുകളും ഭക്ഷണവും വെള്ളവും. റിയോ, നീ ആദ്യ ഷിഫ്റ്റ് എടുക്കൂ, സ്പാഗിയേരി നിർദ്ദേശിച്ചു. താലോൺ, നീ രണ്ടാമത്തെ ഷിഫ്റ്റ്. ക്ലോത്, മൂന്നാമത്തെ ഷിഫ്റ്റ്. ഞാൻ മുകളിൽ നിന്ന് നിരീക്ഷിക്കും. ഓവുചാലിന്റെ ഈറൻ ചുമരുകൾക്കിടയിൽ അവർ തുരങ്കം കുഴിക്കാൻ തുടങ്ങി. ഡ്രില്ലിന്റെ ശബ്ദം മുകളിലെ തെരുവിലേക്ക് കേൾക്കാതിരിക്കാൻ രാത്രിയിൽ മാത്രമേ ജോലി ചെയ്യാവൂ എന്ന് സ്പാഗിയേരി കർശന നിർദ്ദേശം നൽകി. ദിവസങ്ങൾ കടന്നുപോയി. ഓരോ രാത്രിയും അവർ കൂടുതൽ ആഴത്തിലേക്ക് കുഴിച്ചു. മണ്ണും കല്ലും നീക്കം ചെയ്ത് ചാക്കുകളിൽ നിറച്ച് പുറത്തേക്ക് കൊണ്ടുപോയി. തുരങ്കത്തിന്റെ ഭിത്തികൾ തകർന്നു വീഴാതിരിക്കാൻ മരത്തടികൾ കൊണ്ട് താങ്ങുകൾ നിർമ്മിച്ചു. ജൂൺ മാസം കടന്നുപോയി. ജൂലൈ ആദ്യവാരം. തുരങ്കം ഏകദേശം പൂർത്തിയായി. ഇനി അവസാന ഘട്ടം മാത്രം, ബാങ്കിന്റെ നിലവറയുടെ താഴത്തെ ഭാഗത്തേക്ക് തുളച്ചു കയറുക. 1976 ജൂലൈ 16. ബാസ്റ്റീൽ ദിനത്തിന്റെ ആഘോഷങ്ങൾ നൈസ് നഗരത്തെ ഉത്സവച്ഛായയിലാക്കിയിരിക്കുന്നു. തെരുവുകളിൽ സംഗീതവും നൃത്തവും. ബാങ്കുകളും മറ്റു സ്ഥാപനങ്ങളും അവധി ദിനം ആഘോഷിക്കുന്നു. എന്നാൽ നഗരത്തിന്റെ അടിയിൽ, ഓവുചാലിനുള്ളിൽ, സ്പാഗിയേരിയും സംഘവും അവരുടെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. ഇന്ന് രാത്രി, സ്പാഗിയേരി തന്റെ സംഘത്തോട് പറഞ്ഞു, നമ്മുടെ 2 മാസത്തെ അധ്വാനം ഫലം കാണുന്ന രാത്രി. നിലവറയുടെ താഴത്തെ ഭാഗത്ത് കോൺക്രീറ്റ് തറയിൽ അവസാന ഡ്രില്ലിംഗ് നടക്കുന്നു. പതുക്കെ, വളരെ ശ്രദ്ധയോടെ. ഒടുവിൽ ഡ്രിൽ മറുവശത്തേക്ക് തുളച്ചു കയറി. ഒരു ചെറിയ ദ്വാരം. റിയോയും താലോണും ചേർന്ന് അത് വലുതാക്കി. ഒടുവിൽ ഒരു മനുഷ്യന് കയറാൻ പാകത്തിന് വലുതായി. സ്പാഗിയേരി ആദ്യം കയറി. അയാളുടെ കൈയിലെ ടോർച്ചിന്റെ വെളിച്ചം നിലവറയുടെ ഇരുട്ടിൽ തെളിഞ്ഞു. നിരനിരയായി നിൽക്കുന്ന ലോക്കർ ബോക്സുകൾ. സ്വർണവും വജ്രവും പണവും രഹസ്യരേഖകളും എല്ലാം അവയ്ക്കുള്ളിൽ സുരക്ഷിതം. ലാ ഫെസ്റ്റ് കമൻസ്. ഉത്സവം ആരംഭിക്കട്ടെ, സ്പാഗിയേരി പുഞ്ചിരിയോടെ പറഞ്ഞു. തുറന്ന നിലവറയുടെ ചുമരുകൾ വെൽഡ് ചെയ്ത ശേഷം സ്പാഗിയേരി തന്റെ ബാഗിൽ നിന്നും ഒരു വലിയ പൊതി പുറത്തെടുത്തു. ഫ്രഞ്ച് പേറ്റ്, ഒരു തരം മാംസ പേസ്റ്റ്, ബ്രെഡ്, വൈൻ, ചീസ്, ഒരു സമ്പൂർണ്ണ ഫ്രഞ്ച് വിരുന്ന്. നമ്മുടെ വിജയത്തിന്, അയാൾ വൈൻ ഗ്ലാസുകൾ നിറച്ചുകൊണ്ട് പറഞ്ഞു. ഈ നിമിഷം ചരിത്രത്തിൽ എന്നും നിലനിൽക്കും. നിലവറയുടെ തണുത്ത തറയിൽ ഇരുന്ന് കവർച്ചക്കാർ ഒരു രാജകീയ വിരുന്ന് നടത്തി. ചുറ്റും കോടികളുടെ സ്വത്ത്, മുകളിൽ ആഘോഷിക്കുന്ന നഗരം. എന്നാൽ ഇവിടെ, ഭൂമിക്കടിയിൽ, മറ്റൊരു തരം ആഘോഷം നടക്കുന്നു. വിരുന്ന് കഴിഞ്ഞ് അവർ ജോലിയിലേക്ക് തിരിച്ചു. ഓരോ ലോക്കറും വളരെ ശ്രദ്ധയോടെ തുറന്നു. സ്വർണ്ണാഭരണങ്ങൾ, വജ്രക്കല്ലുകൾ, കറൻസി നോട്ടുകളുടെ കെട്ടുകൾ, രഹസ്യരേഖകൾ എല്ലാം വലിയ ചാക്കുകളിൽ നിറച്ചു. ഇത് എന്താണ്? ക്ലോത് ഒരു ഫയൽ തുറന്നു നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് വേണ്ട, സ്പാഗിയേരി അയാളെ തടഞ്ഞു. നമുക്ക് വിലപിടിപ്പുള്ളവ മാത്രം മതി. രഹസ്യരേഖകൾ നമുക്ക് ആവശ്യമില്ല. 400 ലോക്കറുകൾ ഓരോന്നും തുറന്ന് പരിശോധിച്ച് വിലപിടിപ്പുള്ളവ മാത്രം എടുത്തു.
രാത്രി മുഴുവൻ നീണ്ട ജോലി. പുലർച്ചെയോടെ അവസാന ലോക്കറും തുറന്നു. പുലർച്ചെ 3 മണി. നിലവറയിലെ അവസാന ലോക്കറും തുറന്നു കഴിഞ്ഞിരുന്നു. സ്പാഗിയേരിയും സംഘവും അവരുടെ കൊള്ളമുതൽ ശേഖരിച്ചു തുടങ്ങി. പെട്ടെന്ന് മുകളിൽ നിന്ന് ഒരു അസാധാരണമായ ശബ്ദം കേട്ടു. നിശ്ചലരാകൂ, സ്പാഗിയേരി മന്ത്രിച്ചു. മുകളിലെ തെരുവിൽ നിന്ന് ഒരു കാറിന്റെ ബ്രേക്കിടുന്ന ശബ്ദം. പിന്നെ കാലടി ശബ്ദങ്ങൾ. ആരോ ബാങ്കിന് മുന്നിലൂടെ നടക്കുന്നു. റിയോ വിളറി. രാത്രി കാവൽക്കാരൻ? അസാധ്യം, താലോൺ തലകുലുക്കി. ഇന്ന് അവധി ദിനമല്ലേ? സ്പാഗിയേരി ചിന്താമഗ്നനായി. അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരു പുതിയ പദ്ധതി രൂപപ്പെട്ടു. നമ്മൾ രണ്ട് സംഘങ്ങളായി പിരിയണം. ക്ലോതും താലോണും എന്നോടൊപ്പം ഓവുചാലിലൂടെ സാധനങ്ങളുമായി രക്ഷപ്പെടും. റിയോയും മാർസലും ഇവിടെ കുറച്ച് സമയം കൂടി നിന്ന് ശ്രദ്ധ തിരിക്കണം, സ്പാഗിയേരി പദ്ധതി വിശദീകരിച്ചു. റിയോയുടെ മുഖത്ത് ഭയം നിഴലിച്ചു. പക്ഷേ നിങ്ങൾക്ക് പരമാവധി 10 മിനിറ്റ്. ശബ്ദമുണ്ടാക്കി അവരുടെ ശ്രദ്ധ നേടണം. പിന്നെ മറ്റേ വഴിയിലൂടെ രക്ഷപ്പെടണം. കാറിൽ ഞങ്ങൾ കാത്തിരിക്കും. സ്പാഗിയേരിയുടെ സംഘം കൊള്ളമുതലുമായി ഓവുചാലിലേക്ക് നീങ്ങി. റിയോയും മാർസലും നിലവറയിൽ തന്നെ നിന്നു. അവർ കുറച്ച് ലോക്കറുകൾ കൂടി തുറക്കുന്ന ശബ്ദമുണ്ടാക്കി. മുകളിൽ കാലടി ശബ്ദങ്ങൾ വീണ്ടും കേട്ടു. ഇത്തവണ കൂടുതൽ അടുത്ത്. മുകളിലെ ബാങ്ക് ഹാളിൽ രണ്ട് പോലീസുകാർ ടോർച്ച് വെളിച്ചവുമായി നടന്നു. ബാസ്റ്റീൽ ദിനത്തിലെ സാധാരണ പട്രോളിംഗ്. താഴെ നിലവറയിൽ നിന്ന് നേരിയ ശബ്ദം കേട്ട് അവർ നിന്നു. താഴെ നിന്ന് എന്തോ ശബ്ദം, ഒരു പോലീസുകാരൻ മറ്റേയാളോട് പറഞ്ഞു. റിയോയും മാർസലും കൂടുതൽ ലോക്കറുകൾ തുറക്കുന്ന ശബ്ദമുണ്ടാക്കി. പോലീസുകാർ വാതിലിനടുത്തേക്ക് നീങ്ങി. ആരെങ്കിലും അകത്തുണ്ട്. രണ്ടാമത്തെ പോലീസുകാരൻ തന്റെ തോക്കെടുത്തു. റിയോ മാർസലിനെ നോക്കി തലയാട്ടി. സമയമായി. അവർ തങ്ങളുടെ രക്ഷാമാർഗത്തിലേക്ക് നീങ്ങി, ബാങ്കിന്റെ പിൻവശത്തെ അടിയന്തര കവാടത്തിലേക്ക്. റിയോയും മാർസലും ബാങ്കിന്റെ പിൻവശത്തെ അടിയന്തര കവാടത്തിലേക്ക് നീങ്ങുമ്പോൾ പോലീസുകാർ നിലവറയിലേക്കുള്ള പടികൾ ഇറങ്ങി തുടങ്ങിയിരുന്നു. അവരുടെ ടോർച്ചിന്റെ വെളിച്ചം ചുമരുകളിൽ നൃത്തം ചെയ്യുന്നു. 2 മിനിറ്റ്, റിയോ മന്ത്രിച്ചു. അവർക്ക് ഇവിടെയെത്താൻ 2 മിനിറ്റ് വേണം. മാർസൽ തന്റെ കയ്യിലെ വാച്ച് നോക്കി. സ്പാഗിയേരിക്ക് കൊള്ളമുതൽ എത്തിക്കാൻ കുറഞ്ഞത് 5 മിനിറ്റെങ്കിലും വേണം. അപ്പോൾ നമ്മൾ 3 മിനിറ്റ് കൂടി സമയം നേടണം. റിയോ തന്റെ പോക്കറ്റിൽ നിന്ന് ഒരു ചെറിയ റിമോട്ട് എടുത്തു. അത് നിലവറയുടെ മറുവശത്തെ ഇലക്ട്രിക്കൽ പാനലുമായി ബന്ധിപ്പിച്ചിരുന്നു. ഒരു ബട്ടൺ അമർത്തി. പെട്ടെന്ന് നിലവറയിലെ എല്ലാ ലൈറ്റുകളും തെളിഞ്ഞു. പോലീസുകാരുടെ കണ്ണുകൾ കുറച്ചു നേരത്തേക്ക് കൂസി. അവിടെ, ഒരു പോലീസുകാരൻ അലറി. നിലവറയുടെ മറുവശത്ത് നിന്ന് നിഴലുകൾ നീങ്ങുന്നത് അവർ കണ്ടു. പോലീസുകാർ നിലവറയിലേക്ക് ഓടി. എന്നാൽ റിയോയും മാർസലും അവരെ കാത്തിരുന്നില്ല. അവർ മുൻകൂട്ടി തയ്യാറാക്കി വെച്ചിരുന്ന പദ്ധതി നടപ്പിലാക്കി. മാർസൽ നിലവറയുടെ വടക്കേ ഭിത്തിയിലേക്ക് ഒരു ചെറിയ സ്മോ ബോംബ് എറിഞ്ഞു. പുക പെട്ടെന്ന് നിലവറ മുഴുവൻ നിറഞ്ഞു. പോലീസുകാർക്ക് കാഴ്ച മങ്ങി. അവർ എവിടെ? ഒരു പോലീസുകാരൻ ചുമച്ചുകൊണ്ട് ചോദിച്ചു. റിയോയും മാർസലും അടിയന്തര കവാടത്തിലൂടെ പുറത്തേക്ക് കടന്നു. ആ കവാടം തെക്കേ തെരുവിലേക്ക് തുറക്കുന്നതായിരുന്നു, സ്പാഗിയേരിയും സംഘവും പോയ ഓവുചാലിന്റെ വിപരീത ദിശയിൽ.
ഇനി ഞങ്ങളെ തേടി അവർ തെക്കോട്ട് പോകും, റിയോ പുഞ്ചിരിച്ചു. സ്പാഗിയേരിക്ക് വടക്കോട്ട് സുരക്ഷിതമായി പോകാം. തെരുവിലെത്തിയ റിയോയും മാർസലും വേഗം നടക്കാൻ തുടങ്ങി. ഓടരുത്, അത് ശ്രദ്ധ ക്ഷണിക്കും. അവർ മുൻകൂട്ടി പ്ലാൻ ചെയ്ത റൂട്ടിലൂടെ നീങ്ങി. ഒന്നാം പോയിന്റ്, റിയോ മന്ത്രിച്ചു. അവർ ഒരു ചെറിയ കഫേയുടെ മുന്നിലെത്തി. റിയോ തന്റെ ജാക്കറ്റ് ഊരിമറിച്ചിട്ടു. അതിന്റെ അകവശം വ്യത്യസ്ത നിറമായിരുന്നു. മാർസലും അതുപോലെ ചെയ്തു. രണ്ടാം പോയിന്റ്. ഒരു ചെറിയ ചർച്ചിന് മുന്നിൽ അവർ നിന്നു. ഇരുവരും തങ്ങളുടെ തൊപ്പികൾ മാറ്റി പുതിയവ ധരിച്ചു. മൂന്നാം പോയിന്റ്. ഒരു പഴയ സിനിമ തിയേറ്ററിന്റെ പിൻവശത്ത് അവർക്കായി ഒരു കാർ കാത്തിരുന്നു. സിനിമ തിയേറ്ററിന്റെ പിൻവശത്തെ കാർ പാർക്കിങ്ങിൽ ഒരു പഴയ സിട്രോൺ DS കാത്തിരിക്കുന്നുണ്ടായിരുന്നു. റിയോയും മാർസലും വളരെ സാധാരണമായി, സംശയം തോന്നാത്ത വിധം കാറിലേക്ക് നടന്നു. ട്രാഫിക് സിഗ്നൽ എത്ര നേരം കൂടി? റിയോ ചോദിച്ചു. 2 മിനിറ്റ്, മാർസൽ വാച്ച് നോക്കി പറഞ്ഞു. അവർ കാറിൽ കയറി, എന്നാൽ എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്തില്ല. 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ പ്രധാന റോഡിലൂടെ ഒരു വലിയ ട്രക്ക് കടന്നുപോയി. അതിന്റെ പിന്നാലെ സ്പാഗിയേരിയുടെ സംഘം ഉപയോഗിച്ച വാൻ. നമ്മുടെ ഊഴം, റിയോ പറഞ്ഞു. അവർ കാർ സ്റ്റാർട്ട് ചെയ്ത് റോഡിലേക്കിറങ്ങി. മുന്നിൽ പോകുന്ന വാനിൽ നിന്ന് ഒരു ചെറിയ വെളിച്ചം മിന്നി, സിഗ്നൽ. അവർ നമ്മളെ കണ്ടു, മാർസൽ പറഞ്ഞു. റിയോ കാർ വാനിന്റെ പിന്നാലെ നയിച്ചു. അവർ നഗരത്തിന്റെ പല ഭാഗങ്ങളിലൂടെ കറങ്ങി. ഓരോ വളവിലും പുതിയ വാഹനങ്ങൾ അവരുടെ ഇടയിൽ വന്നു. ഒരു പാൽ വിതരണ ലോറി, ഒരു ടാക്സി, ഒരു മോട്ടോർ സൈക്കിൾ. പ്ലാൻ ബി പ്രകാരം എല്ലാവരും സ്ഥാനം പിടിക്കുന്നു, റിയോ വിശദീകരിച്ചു. ഇനി നമ്മൾ വേർപിരിയും. വാൻ വടക്കോട്ട് തിരിഞ്ഞു, പക്ഷേ റിയോയുടെ കാർ തെക്കോട്ട് പോയി. മറ്റു വാഹനങ്ങളും വ്യത്യസ്ത ദിശകളിലേക്ക് തിരിഞ്ഞു. കൊള്ളമുതൽ ഇപ്പോൾ നാല് വ്യത്യസ്ത വാഹനങ്ങളിലായി നാല് വ്യത്യസ്ത വഴികളിലൂടെ സഞ്ചരിക്കുകയാണ്. ഇനി എവിടേക്ക്? മാർസൽ ചോദിച്ചു. ഇറ്റലിയിലേക്ക്, റിയോ പറഞ്ഞു. പക്ഷേ നേരെയുള്ള വഴിയിലൂടെയല്ല. നമ്മൾ ആദ്യം മാർസയിലേക്ക് പോകും. അവിടെ നിന്ന് കപ്പൽ മാർഗം കോർസിക്കയിലേക്ക്. അവിടെ നിന്ന് മറ്റൊരു കപ്പലിൽ ജനോവയിലേക്ക്. എത്ര ദിവസം വേണ്ടിവരും? 7. പക്ഷേ പോലീസ് തിരയുക മൂന്ന് പ്രധാന റോഡുകളിലായിരിക്കും. അവർ ഒരിക്കലും നമ്മുടെ വഴി കണ്ടെത്തില്ല. റിയോയും മാർസലും പഴയ തെരുവുകളിലൂടെ കാർ ഓടിച്ചു. രാത്രിയുടെ നിശബ്ദതയിൽ എവിടെയോ സൈറണുകളുടെ ശബ്ദം കേട്ടു. ബാങ്കിലെ കവർച്ച കണ്ടെത്തിയിരിക്കണം, മാർസൽ പറഞ്ഞു. അതുകൊണ്ടാണ് നമ്മൾ ഈ വഴി തിരഞ്ഞെടുത്തത്, റിയോ പറഞ്ഞു. ഈ പഴയ കാർഷിക റോഡുകളിൽ പോലീസ് പട്രോളിംഗ് ഉണ്ടാവില്ല. കാർ ഗ്രാമീണ മേഖലയിലേക്ക് കടന്നു. മുന്തിരിത്തോട്ടങ്ങളും ഒലിവ് തോട്ടങ്ങളും കടന്ന് അവർ മാർസയിലേക്ക് നീങ്ങി. പുലർച്ചെ 5 മണിക്ക് അവർ മാർസെ തുറമുഖത്തെത്തി. ഒരു ചെറിയ മത്സ്യബന്ധന ബോട്ട് അവർക്കായി കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ലൂയി? റിയോ ചോദിച്ചു. ഇപ്പോൾ പുറപ്പെടാം, ബോട്ടിലെ മുതിർന്ന മത്സ്യത്തൊഴിലാളി പറഞ്ഞു. കടലിൽ മറ്റു ബോട്ടുകളുണ്ട്. നമ്മൾ അവരുടെ കൂട്ടത്തിൽ പോകും. റിയോയും മാർസലും അവരുടെ ബാഗുകളുമായി ബോട്ടിൽ കയറി. കാർ അവിടെ തന്നെ ഉപേക്ഷിച്ചു. സൂര്യോദയത്തോടെ ബോട്ട് മറ്റു മത്സ്യബന്ധന ബോട്ടുകളുടെ കൂട്ടത്തിൽ കടലിലേക്ക് നീങ്ങി. ദൂരെ കോസ്റ്റ് ഗാർഡ് പട്രോൾ ബോട്ടുകൾ കാണാമായിരുന്നു. അവർ കവർച്ചക്കാരെ തെരയുകയാണ്, ലൂയി പറഞ്ഞു. പക്ഷേ മത്സ്യബന്ധന ബോട്ടുകളെ പരിശോധിക്കാറില്ല. സൂര്യൻ ഉയരുന്തോറും കടൽ വെള്ളിനിറമാർന്നു തിളങ്ങി. ലൂയയുടെ ബോട്ട് ലാ മേർ ബ്ലൂ മറ്റ് മത്സ്യബന്ധന യാനങ്ങളുടെ കൂട്ടത്തിൽ സാവധാനം മുന്നോട്ട് നീങ്ങി.
വലകളെറിയണം, ലൂയി പറഞ്ഞു. നമ്മൾ യഥാർത്ഥ മത്സ്യബന്ധനം നടത്തുന്നതുപോലെ തോന്നണം. റിയോയും മാർസലും മറ്റു മത്സ്യത്തൊഴിലാളികളെപ്പോലെ വേഷം ധരിച്ച് വലകൾ എറിയാൻ തുടങ്ങി. അവരുടെ വിലപിടിപ്പുള്ള ബാഗുകൾ ബോട്ടിന്റെ അടിത്തട്ടിൽ മത്സ്യങ്ങൾ സൂക്ഷിക്കുന്ന പെട്ടികൾക്കിടയിൽ മറച്ചുവെച്ചിരുന്നു. കോസ്റ്റ് ഗാർഡ്, മാർസൽ പതുക്കെ വിളിച്ചു പറഞ്ഞു. ഒരു വലിയ പട്രോൾ ബോട്ട് അവരുടെ അടുത്തുകൂടി കടന്നുപോയി. റിയോയും മാർസലും തലതാഴ്ത്തി വലകളുമായി തിരക്കിലായിരുന്നു. നമ്മൾ നേരെ കോർസിക്കയിലേക്ക് പോകുന്നില്ല, ലൂയി വിശദീകരിച്ചു. ആദ്യം തെക്കോട്ട്, പിന്നെ വടക്കു കിഴക്കോട്ട്. കൂടുതൽ ദൂരമുണ്ട്, പക്ഷേ സുരക്ഷിതം. ഉച്ചയോടെ കാറ്റ് ശക്തമായി. ചെറിയ ബോട്ട് തിരമാലകളിൽ ആടിയുലഞ്ഞു. റിയോയ്ക്ക് ഛർദി വന്നു. ഇത് നല്ലതാണ്, ലൂയി ചിരിച്ചു. ഇപ്പോൾ നിങ്ങൾ യഥാർത്ഥ മത്സ്യത്തൊഴിലാളിയെപ്പോലെ കാണപ്പെടും. സന്ധ്യയോടെ കടൽ കൂടുതൽ പ്രക്ഷുബ്ധമായി. പെട്ടെന്ന് ബോട്ടിന്റെ എഞ്ചിനിൽ നിന്ന് വിചിത്രമായ ശബ്ദം. മോട്ടോർ ചൂടാകുന്നു, ലൂയി പറഞ്ഞു. അദ്ദേഹം എഞ്ചിൻ നിർത്തി. കുറച്ച് സമയം വേണ്ടിവരും. ഇരുട്ടിൽ അവർ കടലിൽ ഒഴുകി നടന്നു. ദൂരെ മറ്റു ബോട്ടുകളുടെ വെളിച്ചം മാത്രം. റിയോ ആകാംക്ഷയോടെ ചുറ്റും നോക്കി. ടോർച്ച് കത്തിക്കരുത്, ലൂയി മുന്നറിയിപ്പ് നൽകി. വെളിച്ചം ശ്രദ്ധ ക്ഷണിക്കും. ഒരു മണിക്കൂറിന്റെ പരിശ്രമത്തിനു ശേഷം എഞ്ചിൻ വീണ്ടും പ്രവർത്തിച്ചു തുടങ്ങി. പുലർച്ചെ മഞ്ഞും മഴയുമായി കോർസിക്കയുടെ തീരം ദൂരെ തെളിഞ്ഞു. പക്ഷേ അവർക്ക് മുന്നിൽ മറ്റൊരു വെല്ലുവിളി കാത്തിരിക്കുന്നുണ്ടായിരുന്നു. കസ്റ്റംസ് ബോട്ട്, മാർസൽ പതുക്കെ പറഞ്ഞു. അവർ എല്ലാ ബോട്ടുകളും പരിശോധിക്കുന്നുണ്ട്. ലൂയി അനുഭവസമ്പന്നനായ മത്സ്യത്തൊഴിലാളിയുടെ ആത്മവിശ്വാസത്തോടെ ബോട്ട് നിയന്ത്രിച്ചു. സ്വാഭാവികമായി പെരുമാറുക, അദ്ദേഹം മറ്റുള്ളവരോട് പതുക്കെ പറഞ്ഞു. നമ്മൾ കഴിഞ്ഞ 36 മണിക്കൂറായി കടലിൽ മത്സ്യബന്ധനം നടത്തുകയായിരുന്നു. ക്ഷീണിതരാണ്, വിശന്നിരിക്കുന്നു. കസ്റ്റംസ് ഓഫീസർമാർ അവരുടെ ബോട്ടിനടുത്തേക്ക് വന്നു. 3 പേർ, രണ്ടുപേർ യൂണിഫോമിലും ഒരാൾ സിവിൽ വേഷത്തിലും. രാവിലെ വന്ദനം, മുതിർന്ന ഓഫീസർ വിളിച്ചു പറഞ്ഞു. നിങ്ങളുടെ രേഖകൾ കാണിക്കാമോ? ലൂയി തയ്യാറാക്കി വെച്ചിരുന്ന ഫിഷിംഗ് ലൈസൻസും മറ്റ് രേഖകളും കൈമാറി. അവ പരിശോധിച്ച ഓഫീസർ തലയാട്ടി. കിട്ടിയ മത്സ്യം? അയാൾ ചോദിച്ചു. മോശമല്ലാത്ത പിടിത്തം, ലൂയി പറഞ്ഞു. താഴെ പെട്ടികളിലുണ്ട്. ട്യൂണ, സാർഡിൻ, കുറച്ച് ലോബ്സ്റ്റർ. ഓഫീസർമാർ ബോട്ടിൽ കയറി മത്സ്യപ്പെട്ടികൾ പരിശോധിച്ചു. റിയോയും മാർസലും മറ്റു തൊഴിലാളികളെപ്പോലെ ക്ഷീണിതരായി തോന്നിച്ചു. അവരുടെ കാലുകൾ കടൽ ജലത്തിൽ നനഞ്ഞു മുഷിഞ്ഞിരുന്നു. സിവിൽ വേഷത്തിലുള്ള ഓഫീസർ ചുറ്റും നോക്കി. അയാളുടെ കണ്ണുകൾ സൂക്ഷ്മമായി എല്ലായിടത്തും പരതി. തറയിലെ ഒരു പലകയിൽ അയാൾ കാലമർത്തി, അവർ കൊള്ളമുതൽ ഒളിപ്പിച്ച സ്ഥലത്തിന് തൊട്ടടുത്ത്. റിയോയുടെ ഹൃദയമിടിപ്പ് കൂടി. പക്ഷേ അയാൾ തന്റെ മുഖഭാവം മാറ്റിയില്ല. അയാൾ ക്ഷീണിതനായി പുളയുന്നതുപോലെ നടിച്ചു. എല്ലാം ശരിയാണ്, മുതിർന്ന ഓഫീസർ പ്രഖ്യാപിച്ചു. നിങ്ങൾക്ക് പോകാം. പക്ഷേ അടുത്ത തവണ കൂടുതൽ മത്സ്യം പിടിക്കണം, അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കസ്റ്റംസ് ബോട്ട് അകന്നുപോയപ്പോൾ ലൂയി ആശ്വാസത്തോടെ നെടുവീർപ്പിട്ടു. ഇനി അരമണിക്കൂർ കൂടി. ബാസ്തിയയിലെ ചെറിയ മത്സ്യബന്ധന തുറമുഖത്തേക്കാണ് നാം പോകുന്നത്. അവിടെ നമ്മുടെ ആളുകൾ കാത്തിരിക്കുന്നുണ്ട്. കോർസിക്കയുടെ വടക്കൻ തീരത്തെ ബാസ്തിയ തുറമുഖം പതുക്കെ കാഴ്ചയിൽ വന്നു. പുരാതനമായ കെട്ടിടങ്ങളും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കോട്ടമതിലുകളും കടലിൽ നിന്ന് വ്യക്തമായി കാണാമായിരുന്നു. ഇവിടെയാണ് ന സ്വരചിഹ്നം എ പ ചന്ദ്രക്കല പ സ്വരചിഹ്നം ഔളായിൻ ബോണപാർട്ട് തന്റെ ബാല്യകാലം ചെലവഴിച്ചത്.
ആ പഴയ ഗോഡൌണുകൾ കാണുന്നുണ്ടോ? ലൂയി ചൂണ്ടിക്കാട്ടി. അവയുടെ പിന്നിലാണ് നമ്മുടെ തുറമുഖം. ഇത് കള്ളക്കടത്തുകാരുടെ പഴയ റൂട്ടാണ്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് റെസിസ്റ്റൻസ് പ്രവർത്തകർ ഈ വഴി ഉപയോഗിച്ചിരുന്നു. ബോട്ട് ഒരു ചെറിയ തുറമുഖത്തിലേക്ക് തിരിച്ചു. ചുറ്റും പഴയ മത്സ്യബന്ധന യാനങ്ങൾ, പലതും ഉപേക്ഷിക്കപ്പെട്ടവ പോലെ. പക്ഷേ ഒരു വലിയ ബോട്ടിൽ നിന്ന് ഒരു ചെറിയ വെളിച്ചം 3 തവണ മിന്നി. നമ്മുടെ അടുത്ത സുഹൃത്ത്, ലൂയി വിശദീകരിച്ചു. മാർക്കോ. ജനോവയിലേക്കുള്ള യാത്രയിൽ അദ്ദേഹം സഹായിക്കും. ബോട്ട് തുറമുഖത്തേക്ക് നീങ്ങുമ്പോൾ രണ്ട് മത്സ്യത്തൊഴിലാളികൾ അവർക്ക് കയർ എറിഞ്ഞുകൊടുത്തു. വളരെ പതുക്കെ, ശബ്ദമുണ്ടാക്കാതെ അവർ ബോട്ട് കെട്ടിയുറപ്പിച്ചു. ഇപ്പോൾ ഏറ്റവും അപകടകരമായ ഭാഗമാണ്, മാർക്കോ പതുക്കെ പറഞ്ഞു. തുറമുഖത്തിൽ പോലീസ് പട്രോളിംഗ് ഉണ്ട്. നമുക്ക് ഒരു വഴി മാത്രമേയുള്ളൂ. അദ്ദേഹം ഒരു വലിയ മത്സ്യപ്പെട്ടി തുറന്നു. അതിനുള്ളിൽ നിന്ന് രണ്ട് സ്കൂബ ഡൈവിംഗ് സ്യൂട്ടുകൾ പുറത്തെടുത്തു. നിങ്ങൾ കടലിനടിയിലൂടെ നീന്തണം. ഏകദേശം 100 മീറ്റർ. ആ പഴയ ഗോഡൌണിന്റെ അടിയിൽ ഒരു തുരങ്കമുണ്ട്. അതിലൂടെ കരയിലെത്താം. റിയോയും മാർസലും സ്കൂബ ഡൈവിംഗ് സ്യൂട്ടുകൾ ധരിച്ചു. മാർക്കോ അവർക്ക് വിശദമായ നിർദ്ദേശങ്ങൾ നൽകി. കടലിനടിയിൽ ഒരു പഴയ റോമൻ കാലത്തെ കല്ലുകൾ കാണാം. അവ നിങ്ങളെ വഴി കാണിക്കും. മൂന്നാമത്തെ കല്ലിന് ശേഷം വലത്തോട്ട് തിരിയണം. അവിടെ ഒരു ചെറിയ ഗുഹ കാണാം. അതിനുള്ളിലാണ് തുരങ്കത്തിന്റെ വായ്. അവരുടെ വിലപിടിപ്പുള്ള സാധനങ്ങൾ വാട്ടർപ്രൂഫ് ബാഗുകളിൽ പൊതിഞ്ഞ് കൈകളിലെടുത്തു. ഓക്സിജൻ ടാങ്കുകൾ പരിശോധിച്ചു. സമയം 20 മിനിറ്റ് മാത്രം, മാർക്കോ മുന്നറിയിപ്പ് നൽകി. അതിനുള്ളിൽ തുരങ്കത്തിൽ എത്തണം. കടലിനടിയിലേക്ക് ഇറങ്ങിയപ്പോൾ നീലനിറത്തിലുള്ള ഒരു ലോകം അവരെ വരവേറ്റു. ടോർച്ചിന്റെ വെളിച്ചത്തിൽ പുരാതന റോമൻ കല്ലുകൾ തെളിഞ്ഞു. കാലങ്ങളായി കടൽ അവയെ മൃദുവാക്കിയിരുന്നു, എന്നാൽ അവയുടെ ക്രമം തെളിഞ്ഞു കാണാമായിരുന്നു. ചെറിയ മത്സ്യങ്ങൾ അവർക്ക് ചുറ്റും നീന്തി. ആഴത്തിൽ നിന്ന് അവ്യക്തമായ ശബ്ദങ്ങൾ. തണുത്ത ജലം അവരുടെ സ്യൂട്ടുകളിലൂടെ അരിച്ചുകയറി. റിയോ മുന്നിൽ നീന്തി, മാർസൽ പിന്നാലെ. ഓരോ കല്ലും എണ്ണി. 1, 2, 3. വലത്തോട്ട് തിരിഞ്ഞു. ഗുഹയുടെ വായ കണ്ടെത്താൻ അവർക്ക് കുറച്ച് സമയമെടുത്തു. സമുദ്രസസ്യങ്ങൾ അതിനെ മറച്ചിരുന്നു. റിയോ അവ മാറ്റി, വഴി തെളിച്ചു. ഓക്സിജൻ മീറ്റർ നോക്കി. 12 മിനിറ്റ് മാത്രം ബാക്കി. ഗുഹയ്ക്കുള്ളിൽ ഒരു ഇടുങ്ങിയ ഉയർന്ന ഇടനാഴി. മുകളിലേക്ക് നയിക്കുന്ന പടികൾ. അവർ വേഗം കയറി. ഒടുവിൽ ജലനിരപ്പിന് മുകളിലെത്തി. തുരങ്കത്തിൽ എത്തിയപ്പോൾ റിയോയും മാർസലും സ്കൂബ ഗിയറുകൾ അഴിച്ചുമാറ്റി. ഇടുങ്ങിയ കോൺക്രീറ്റ് ഇടനാഴിയിൽ പഴയകാല വൈദ്യുത ബൾബുകൾ മങ്ങിയ വെളിച്ചം പരത്തി. ഈർപ്പമുള്ള ചുമരുകളിൽ പായൽ പിടിച്ചിരുന്നു. ഇത് രണ്ടാം ലോകമഹായുദ്ധകാലത്തെ ബങ്കറിന്റെ ഭാഗമായിരുന്നു. ഇവിടെയാണ് റെസിസ്റ്റൻസ് പ്രവർത്തകർ രഹസ്യ സന്ദേശങ്ങളും ആയുധങ്ങളും കൈമാറിയിരുന്നത്, മാർസൽ ചരിത്രം ഓർത്തെടുത്തു. ഇപ്പോൾ നമ്മളും സ്വാതന്ത്ര്യത്തിനായി ഓടുന്നു. തുരങ്കത്തിന്റെ അവസാനം ഒരു ചെറിയ മുറിയിലേക്ക് തുറന്നു. അവിടെ വിയർപ്പ് നനഞ്ഞ വസ്ത്രങ്ങൾക്ക് പകരം പുതിയവ കാത്തിരുന്നു. ഇറ്റാലിയൻ ടൂറിസ്റ്റുകളുടേതുപോലുള്ള വസ്ത്രങ്ങൾ. ഒപ്പം പാസ്പോർട്ടുകളും. ഇവ കൃത്യമായി നമ്മുടെ അളവിൽ തയ്യാറാക്കിയവയാണ്, റിയോ പാസ്പോർട്ട് പരിശോധിച്ചുകൊണ്ട് പറഞ്ഞു. ഫോട്ടോകൾ പോലും സാമ്യമുള്ളവ തെരഞ്ഞെടുത്തിരിക്കുന്നു. വസ്ത്രങ്ങൾ മാറി അവർ മുറിയുടെ മറുവശത്തെ വാതിൽ തുറന്നു. അത് ഒരു പഴയ വീഞ്ഞ് ഗോഡൌണിലേക്ക് തുറന്നു. മാർക്കോയുടെ സഹോദരൻ അവിടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. സർസ, നിങ്ങൾ വേഗം വരണം, അദ്ദേഹം അസ്വസ്ഥനായി പറഞ്ഞു. ഒരു മണിക്കൂറിനുള്ളിൽ ജനോവയിലേക്കുള്ള കപ്പൽ പുറപ്പെടും. അത് നഷ്ടപ്പെടാൻ പാടില്ല. അവർ വീഞ്ഞ് കുപ്പികൾക്കിടയിലൂടെ നടന്ന് ഗോഡൌണിന്റെ മുൻവശത്തെത്തി.
ഒരു പഴയ സിട്രോൺ കാർ അവർക്കായി കാത്തിരുന്നു. ഇത്തവണ അവർ സഞ്ചാരികളായി, ഇറ്റലിയിലേക്കുള്ള അവധിക്കാല യാത്രക്കാർ. സിട്രോൺ കാർ മാർസെയിലിന്റെ തെരുവുകളിലൂടെ പാഞ്ഞു. റിയോ ജാഗ്രതയോടെ പിന്നിലേക്ക് നോക്കി, എന്നാൽ ആരും പിന്തുടരുന്നതായി കണ്ടില്ല. മാർക്കോയുടെ സഹോദരൻ കാർ ഓടിക്കുമ്പോൾ പ്രഭാതത്തിന്റെ ആദ്യ വെളിച്ചം കിഴക്കൻ ആകാശത്തിൽ തെളിഞ്ഞു തുടങ്ങി. നമ്മൾ വളരെ സമയത്തിനുള്ളിൽ എത്തിച്ചേരും, മാർക്കോയുടെ സഹോദരൻ പറഞ്ഞു, കാറിന്റെ വേഗത കൂട്ടിക്കൊണ്ട്. ഈ സമയത്ത് പോലീസ് പട്രോളിംഗ് കുറവായിരിക്കും. മാർസൽ തന്റെ പുതിയ പാസ്പോർട്ട് വീണ്ടും പരിശോധിച്ചു. ജൂലിയോ റോസ്സി, അവൾ തന്റെ പുതിയ പേര് മൃദുവായി ഉച്ചരിച്ചു. ഇത് എന്റെ ആദ്യത്തെ ഇറ്റാലിയൻ യാത്രയാണത്രേ. തുറമുഖത്തിന് സമീപമെത്തിയപ്പോൾ കാർ വേഗത കുറച്ചു. വലിയ ഷിപ്പിംഗ് കണ്ടെയ്നറുകളുടെ നിരകൾക്കിടയിലൂടെ അവർ സഞ്ചരിച്ചു. ദൂരെ വിയർപ്പുനാറ്റവും കടൽക്കാറ്റും കലർന്ന ഒരു മണം അവർക്ക് അനുഭവപ്പെട്ടു. മെഡിറ്ററേനിയൻ കടലിന്റെ നീലിമ പ്രഭാത വെളിച്ചത്തിൽ തിളങ്ങി. അതാ നമ്മുടെ കപ്പൽ, മാർക്കോയുടെ സഹോദരൻ ഒരു പഴയ ചരക്കുകപ്പലിലേക്ക് ചൂണ്ടിക്കാട്ടി. സാൻ ലോറൻസോ, ജനോവയിലേക്കുള്ള പതിവ് സർവീസ്. അവർ കാർ ഒരു ചെറിയ പാർക്കിംഗ് ഏരിയയിൽ നിർത്തി. രണ്ട് ടൂറിസ്റ്റ് ബാഗുകൾ കയ്യിലേന്തി റിയോയും മാർസലും കപ്പലിലേക്കുള്ള നടപ്പാതയിലേക്ക് നടന്നു. അവരുടെ ഹൃദയമിടിപ്പ് വേഗത്തിലായിരുന്നെങ്കിലും മുഖത്ത് യാത്രക്കാരുടെ സാധാരണ ആകാംക്ഷയല്ലാതെ മറ്റൊന്നും പ്രകടമായിരുന്നില്ല. ബുവോൺജോർനോ, റിയോ ടിക്കറ്റ് കൗണ്ടറിലെ ഉദ്യോഗസ്ഥനോട് പറഞ്ഞു, തന്റെ ഇറ്റാലിയൻ ഉച്ചാരണം പരിശീലിച്ച പോലെ. രണ്ട് ടിക്കറ്റുകൾ ജനോവയിലേക്ക്. ഉദ്യോഗസ്ഥൻ അവരുടെ പാസ്പോർട്ടുകൾ പരിശോധിച്ചു. നിമിഷങ്ങൾ നൂറ്റാണ്ടുകൾ പോലെ നീണ്ടുനിന്നു. അവസാനം അദ്ദേഹം തലയാട്ടി ടിക്കറ്റുകൾ നൽകി. കപ്പൽ തുറമുഖം വിട്ടപ്പോൾ റിയോയും മാർസലും ഡെക്കിൽ നിന്നുകൊണ്ട് മാർസെയിലിന്റെ തീരം മങ്ങിപ്പോകുന്നത് കണ്ടു. പ്രഭാത സൂര്യന്റെ സ്വർണ്ണ കിരണങ്ങൾ കടലിൽ തിളങ്ങി. നമ്മൾ രക്ഷപ്പെട്ടു, മാർസൽ മൃദുവായി പറഞ്ഞു, റിയോയുടെ കൈകൾ മുറുകെ പിടിച്ചുകൊണ്ട്. പക്ഷേ ഇനിയും ദൂരം പോകാനുണ്ട്. അതെ, റിയോ സമ്മതിച്ചു. പക്ഷേ ഇപ്പോൾ നമുക്ക് പുതിയൊരു ജീവിതം തുടങ്ങാം, സ്വതന്ത്രമായി. കപ്പൽ മെഡിറ്ററേനിയനിലൂടെ മുന്നോട്ടു നീങ്ങി, അവരുടെ ഭാവി എന്ന പോലെ വിശാലമായ സാധ്യതകളുമായി. പിന്നിൽ ഫ്രാൻസിലെ അവരുടെ പഴയ ജീവിതം കടലിന്റെ നീലിമയിൽ മറഞ്ഞുപോയി.